ആഴ്ചകളോ മാസങ്ങളോ വേണ്ട, ഈന്തപ്പഴം കൊണ്ട് വെറും മുപ്പത് മിനിറ്റിൽ മുഖം പാല് പോലെ വെളുക്കാൻ പറ്റുന്ന കിടിലൻ ഫേസ് പാക്കാണ് കേട്ടോ നമ്മളിന്നിവിടെ റെഡിയാക്കി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പല ക്രീമുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിലും അതൊന്നും സമയത്തിനും നേരത്തിനൊന്നും ഉപയോഗിക്കില്ല, ചിലപ്പോൾ മറന്നൊക്കെ പോവാറുണ്ട്. അപ്പോൾ അതൊക്കെ ആ കറക്റ്റിന് ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കാണുകയുള്ളെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക്, നമ്മൾ ഈത്തപ്പഴം വെച്ചിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ മറക്കാനോ ഒന്നുമില്ല, സ്ഥിരമായിട്ട് തേക്കേണ്ട ഒന്നും ആവശ്യമില്ല. വെറും അരമണിക്കൂറിൽ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് കിടിലൻ റിസൾട്ട് എന്ന് പറഞ്ഞാൽ മുഖം വെളുക്കുമെന്ന് മാത്രമല്ല, ഒരു ഗോൾഡൻ കളറായിട്ട് നമുക്ക് കാണും കേട്ടോ. ഒരു നല്ലൊരു സ്വർണം പോലെ ആയിരിക്കും ആ ഒരു മുഖം ഉണ്ടാവുക. വെറുതെ പറയണതല്ല, നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ഈന്തപ്പഴമാണ് എടുക്കണത്. നമുക്കിത് ഉണ്ടാക്കിയിട്ട് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചിട്ട് വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ രാത്രിയിലാണ് കേട്ടോ ഇത് തേക്കേണ്ടത്. രാത്രിയിൽ തേച്ചിട്ട് നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കഴുകി കളയാം, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, രാവിലെ എണീറ്റിട്ട് കഴുകിയാലും മതിയാവും. കാരണം നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് ഒന്ന് കിടന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് എണീറ്റ് കഴുകണം എന്നൊക്കെ വിചാരിച്ച്, പക്ഷേ നമ്മൾ ഉറങ്ങി പോവുകയാണെങ്കിൽ ഒരു ടെൻഷനാവണ്ട, നേരം വെളുത്തിട്ട് കഴുകിയാലും മതിയാവും. അപ്പം ഞാൻ ആ ഒരു മൂന്ന് ഈന്തപ്പഴം എടുത്തിട്ട് കുരുവൊക്കെ കളഞ്ഞ് ലേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുഖം പെട്ടെന്ന് തിളങ്ങി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഈ ചെമ്പരത്തി പൂവ് മൂന്ന് ഈന്തപ്പഴത്തിലേക്ക് മൂന്ന് ചെമ്പരത്തി പൂവ്, അങ്ങനെയാണ് കണക്ക്. പക്ഷേ ഈ ചെമ്പരത്തി പൂവ് നമ്മൾ മുടിക്കൊക്കെ ഉപയോഗിക്കുന്നത് പോലെയല്ല കേട്ടോ എടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു പൂവിനുണ്ടാകുന്നൊരു കതിരുണ്ടല്ലോ, അത് കുറച്ച് മഞ്ഞക്കരയൊക്കെ ഉള്ള അത് നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ടാവുമല്ലോ ആ ഞെട്ടി പച്ച പൂവിൻ്റെ, അതും ഒഴിവാക്കണം കേട്ടോ. അത് ഒഴിവാക്കിയിട്ട് ഓരോ ഇതിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ പാലുണ്ടെങ്കിൽ വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളൊക്കെ ഒഴിച്ചു കൊടുത്തോളി. ഞാനിപ്പോൾ വെള്ളമാണ് കേട്ടോ ഒഴിക്കണത്. കയ്യിൽ പാലോ അതില്ലെങ്കിൽ തൈരോ പാൽപ്പൊടിയോ ഒക്കെ പറ്റും. അപ്പോൾ അതൊന്നും ഇല്ലാത്തവർക്കും ഈ ഒരു ഈന്തപ്പഴം തന്നെ മതി. ഇനിയിപ്പോൾ നിങ്ങളത്തെ കയ്യിൽ ചെമ്പരത്തി പൂവില്ലാന്നുണ്ടെങ്കിലൊന്നും ടെൻഷനാവണ്ട. രണ്ട് മൂന്ന് ഈന്തപ്പഴവും അതുപോലെ തന്നെ അതിലേക്ക് നിങ്ങളടുത്ത് ചെ എന്തുണ്ടല്ലോ തൈര്, തൈരുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതും ഇല്ലയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് പാല്, ഈ മൂന്നിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരൊറ്റ ചേരുവയും കൂടി ചേർത്ത് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഈ മിക്സിൻ്റെ ജാറിൽ നല്ലോണം കുടുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുടുങ്ങിയത് നല്ലോണം കൈ കൊണ്ട് ബ്ലേഡൊന്നും നമ്മളെ കൈമേൽ തട്ടാത്ത രീതിയിൽ ഇങ്ങോട്ട് വാരിയെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആ ഒരു ഈന്തപ്പഴത്തിൻ്റെയും ചെമ്പരത്തിൻ്റെയും ഒക്കെ ഇത് ക്രീം ഇതിലുള്ളതുകൊണ്ട് തന്നെ ഇതിലേക്ക് വടിച്ച് മുഴുവനായിട്ടും കൈകൊണ്ട് വടിച്ചിട്ടതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾക്ക് വേറൊരു ഫേസ് പാക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആ ഒരു ഫേസ് പാക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്തോളൂ കേട്ടോ. അത് വലിയൊരു സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ആ പറഞ്ഞു തരുന്നതിൽ മുൾത്താനി മിട്ടി എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്തുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചെയ്തോളി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതാ ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു ഇൻഗ്രീഡിയൻസ് നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് അരിപ്പൊടി. അരിപ്പൊടി നമ്മൾ ഏത് ഫേസ് പാക്ക് റെഡി, കൊറിയക്കാരൊക്കെ അധികം റൈസ് വെച്ചിട്ടുള്ള ഫേസ് പാക്കുകളാണ് റെഡിയാക്കി എപ്പോഴും മുഖത്ത് അപ്ലൈ ചെയ്യാറ്. ഇനി ഈ ക്രീം ഞാൻ കയ്യിൽ ഒന്ന് കുറച്ച് സമയം ഒരു ഒരു അഞ്ച് മിനിറ്റോളം കയ്യിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയെന്ന്. നല്ല മാറ്റം, വെറും അഞ്ച് മിനിറ്റ് തേച്ചാൽ തന്നെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ നമുക്ക് അരമണിക്കൂർ തേച്ചാൽ എത്രത്തോളം ഉണ്ടാവും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇത് ഞാൻ കയ്യിൽ നല്ലോണം നമ്മൾ ഈ ഒരു ഈന്തപ്പഴം വെച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ നല്ലൊരു സ്ക്രബ്ബറും കൂടെയാണ് കേട്ടോ. നല്ലൊരു സ്ക്രബ് നമുക്ക് കിട്ടും, നല്ല ചെറിയ ഒരു ഒരസം നമുക്കുണ്ടാവും. പിന്നെ അരിപ്പൊടിയിലും ഉണ്ടാവും ചെറിയ ചെറിയ ഒരിത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ സ്ക്രബ്ബറിൻ്റെ ആവശ്യമില്ല, നമുക്കിതിങ്ങനെ അപ്ലൈ ചെയ്താൽ മതിയാവും. ഇതിങ്ങനെ നമ്മൾ മുഖത്ത് മസാജ് ചെയ്യണ സമയത്ത് ചുരുങ്ങിയതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് ഇതിന് കിട്ടുക. അപ്പോൾ ഞാനിതിങ്ങനെ മസാജ് ചെയ്യണ സമയത്ത് തന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ ഫേസ് പാക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ നല്ല പഴുത്ത ഈന്തപ്പഴമാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഇപ്പോൾ നമ്മളെടുത്തത് നല്ല പഴുത്ത തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് എത്രത്തോളം ഈത്തപ്പഴം വേണം, നമുക്ക് എത്രത്തോളം ക്രീം വേണം, അതനുസരിച്ചിട്ട് ഈത്തപ്പഴം എടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് ആ പാലും ഈന്തപ്പഴം കൂടെ അടിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ടേബിൾ സ്പൂണ് പച്ചരിപ്പൊടി എടുത്തിട്ട് പച്ചരിപ്പൊടി ചേർത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ട മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. ഈ മുൾട്ടാണി മിട്ടി പൗഡർ നമുക്ക് ഈ മരുന്ന് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. വലിയൊരു വില ഒന്നുമില്ല, ഒരു ഇരുപത് രൂപ ഉണ്ടായാൽ അത്യാവശ്യം നല്ല വലിയൊരു പാക്കറ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കോളേണ്ടി ഒരു ടേബിൾ സ്പൂണോ ഒക്കെ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്താണ് ഇനിയിപ്പോൾ വേണമെങ്കിൽ കുറച്ച് പാൽപ്പൊടിയും കൂടി ചേർക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുക, പിന്നെ അധികം പുളിപ്പില്ലാത്ത തൈര് നോക്കിയിട്ട് അതും ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയാണ്ട് നമ്മളെന്ത് ചെയ്യുക, അഞ്ച് മിനിറ്റ് സമയം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷം നമ്മൾ മുഖത്ത് തേക്കുക. പക്ഷേ മുഖത്ത് നമ്മൾ ഏത് ഫേസ് പാക്ക് തേക്കുകയാണെങ്കിലും എന്ത് ചെയ്യണം, അത് അതിൻ്റെ മുമ്പായിട്ട് നമ്മളെ മുഖം നന്നായിട്ട് കഴുകി ഒരു ഇളം ചൂടുവെള്ളത്തിലൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കണം. പിന്നെ അതുപോലെ തന്നെ എന്താണ്, നമ്മൾ മുഖത്ത് സാവധാനമായിട്ട് മസാജ് ചെയ്ത് പുരട്ടാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ രാത്രിയിലാണ് അധികം ഇതുപോലുള്ള ഫേസ് പാക്കൊക്കെ നമുക്ക് പുരട്ടാൻ നല്ലത്. ഏറ്റവും നല്ലത് ഫേസ് എന്താണ് ഇതാണ് രാത്രിയിലാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ചില ഫേസ് പാക്കൊന്നും നമുക്ക് എൽ കൺതടത്തിൽ കൺപോളൻ്റെ അടുക്കൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ കണ്ണിൻ്റെ പുരികത്തിൻ്റെ അടുക്കൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അത് പുരികം കൊഴിഞ്ഞാടി പോകുന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് നമുക്ക് കൺപോളയിലും കൺതടത്തിലും ഒക്കെ ധൈര്യമായിട്ട് തേക്കാം. ചുണ്ടുമൊക്കെ വന്നാലും ഒന്നും പ്രശ്നമില്ല കേട്ടോ, ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കഴുകിക്കളയാം, അല്ലെങ്കിൽ രാവിലെ ആവോളം വെച്ചാലും ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ സാധാരണ ഫേസ് പാക്കിലൊക്കെ അരിപ്പൊടി യൂസാക്കി കഴിഞ്ഞാൽ അത് വേഗം ഡ്രൈ ആവും, മുഖം വലിയും ചുളിവ് വീഴും എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിന് നമ്മൾ ഈ ഒരു ചെമ്പരത്തി പൂ ഉള്ളതുകൊണ്ട് തന്നെ നല്ല വഴുവഴുപ്പുണ്ടാവും ചെയ്യും, ഒരിക്കലും ഡ്രൈ ആയിട്ട് വരില്ല. അപ്പോൾ ഇതാ കണ്ടല്ലോ, വെറും അഞ്ച് മിനിറ്റ് പോലും ഇത് വെച്ചോ എനിക്കറിയില്ല. ഈ കൈ രണ്ടും തമ്മിൽ നല്ല മാറ്റം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു മാറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു അരമണിക്കൂർ വെക്കുക, അല്ലെങ്കിൽ രാത്രി പറ്റിയിട്ട് രാവിലെ ആവോളം വെക്കുകയാണെങ്കിൽ നമ്മളെ മുഖത്തിന് നല്ല മാറ്റം ഉണ്ടാവും വെച്ചാൽ നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ കഴിയണത് നിങ്ങളെ കൈക്കൽ മുൾത്താ മുൾട്ടാണി മിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞാൽ അധികം ആളുകളും ചോദിച്ചു എന്താ മുൾട്ടാണി മുട്ടി എന്താണെന്ന് ചോദിച്ചു. മുൾട്ടാണി മുട്ടിയല്ല, മുൾത്താണി മിത്തി എന്നാണ് കേട്ടോ, മിത്തി, മുൾത്താണി മിത്തി അതാണ്. പക്ഷേ നമ്മൾ മുൾട്ടാണി മിട്ടി എന്നൊക്കെ വേഗം പറയും. അപ്പോൾ ഏതായാലും ഈ ഈന്തപ്പഴം നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. നമ്മൾ ഈന്തപ്പഴം നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് ഗുണമുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്കിന്നും നല്ലൊരു സംഭവമാണ് കേട്ടോ ഈന്തപ്പഴം. നല്ല പഴുത്ത ഈന്തപ്പഴം തന്നെ നോക്കിയിട്ട് എടുക്കണം. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കേണ്ടി, നല്ല റിസൾട്ടാണ് കേട്ടോ, കിടിലൻ റിസൾട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്യ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഉണ്ടാക്കി കാണിച്ചത് വേണമെങ്കിൽ ഉണ്ടാക്കുക. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ചെമ്പരത്തി പൂവില്ലെങ്കിൽ ഞാൻ രണ്ടാമത് പറഞ്ഞത് അത് നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്ത് നോക്കി നിങ്ങൾക്ക് കിടിലൻ റിസൾട്ട് കിട്ടും. ഒരു വിധത്തിലുള്ള യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഒരുപാട് പൈസ കൊടുത്താണ്ടൊക്കെ ക്രീം വാങ്ങി തേക്കുമ്പോഴാണ് നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, കാരണം പൈസ ചിലവാക്കുമ്പോൾ. പക്ഷേ ഇത് സമാധാനക്കേട് നിങ്ങൾ കാട്ടുന്നു. കാരണം നമ്മൾ പൈസ ചിലവാക്കി നമ്മൾ അത് എന്തെങ്കിലുമൊക്കെ മുഖത്ത് പുരട്ടിയാൽ ചിലപ്പം വേഗം രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ മൂന്ന് ദിവസം രണ്ട് ദിവസം കൊണ്ട് ഏതായാലും വെളുക്കൂല. എന്നാലും ഒരു മാസമൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ലോണം വെളുക്കാറൊക്കെ ഉണ്ട്.
അത് നമ്മൾ രണ്ട് മൂന്ന് മാസമൊക്കെ തേക്കും. എണ്ണൂറ് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യൊക്കെ ചിലവാക്കിയിട്ട് രണ്ട് മൂന്ന് മാസമൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി അടിച്ചു പോകും മക്കളെ. കാരണം ഈ നമ്മൾ ഈ വിപണിയിൽ നിന്ന് വാങ്ങുന്ന എല്ലാം മോശം എന്നല്ല, ചില ക്രീമുകളൊക്കെ ഈ മെർക്കുറി അങ്ങനെ ഒരുപാട് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് കാരണം ഈ നല്ല അതുപോലുള്ള ക്രീം ഉണ്ടാക്കണ പഠിക്കണ കോഴ്സുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതുണ്ടാക്കണ ആളുകളോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും അതിൽ എന്തൊക്കെ കെമിക്കലാണ് ചേർക്കണമെന്നത്. കേട്ടാൽ നമ്മളെന്നെ അത്ഭുതപ്പെട്ടു. അതാണല്ലോ നമ്മൾ തേച്ചത്, നമ്മൾ മക്കൾക്ക് തേപ്പിച്ചത് എന്നൊക്കെ. അപ്പോൾ ആരും അതൊന്നും ചെയ്യാതെ ഇതൊക്കെ തേച്ചാൽ നല്ല നാച്ചുറലായിട്ടുള്ള ക്രീമുകളാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് പരമാവധി ആളുകളിലേക്ക് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കായാലും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കായാലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എത്രയോ ആളുകളുണ്ടാവും എന്ത് ഈ പൈസ കൊടുത്തുകാണ്ട് കുറേ ക്രീമൊക്കെ വാങ്ങി തേക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഓല് എത്തി കഴിഞ്ഞാൽ ഓല് തേച്ചാൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് ദിവസം തുടർച്ചയായിട്ട് തേക്കുകയാണെങ്കിൽ നമ്മളെ സ്കിന്നിനൊക്കെ ഒരുപാട് ആരോഗ്യം, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും തീരാവുന്ന ഒരുപാട് സംഭവങ്ങൾ, അതായത് നമ്മൾ രണ്ട് മൂന്ന് നാല് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ ചേർത്തതെല്ലാം നമ്മളെ മുഖത്തിന് പറ്റിയ സംഭവങ്ങളാണ്. ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ചേരുവകളാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ വീണ്ടും പറയണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ലൈക്ക് കൊടുക്കി. നിങ്ങളെ ലൈക്കൊക്കെയാണ് എനിക്ക് കാണുമ്പോൾ ഒരു സന്തോഷം. അതുപോലെ തന്നെ ഇത് പരമാവധി ആളുകളിലേക്ക് എത്താനൊക്കെ നിങ്ങളെ ലൈക്ക് സഹായിക്കും. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് ചെയ്തോളൂ. അസ്സലാമു അലൈക്കും.